ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പാലക്കാട് വി കെ ശ്രീകണ്ഠൻ ഏതാണ്ട് 75,283 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പാലക്കാട്ടൻ കോട്ട പിടിച്ചടക്കിയിരിക്കുന്നു. ആകെ വോട്ടുകളുടെ എണ്ണം 13,98,143-ൽ ആകെ പോൾ ചെയ്തത് 10,35,836 വോട്ടുകൾ പോൾ ചെയ്തപ്പോൾ വി കെ ശ്രീകണ്ഠൻ ഏതാണ്ട് 4,21,169, 75,283 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ 4,21,169 വോട്ടുകൾ സ്വന്തമാക്കിയിരിക്കുന്നു. സിപിഎമ്മിന്റെ എ വിജയരാഘവൻ 3,45,886, പോളിറ്റ് ബ്യൂറോ അംഗമാണ്. പക്ഷേ സിപിഎമ്മിന് അത്യാവശ്യം വോട്ടുകൾ അവിടെ പിടിക്കാൻ സാധിച്ചു. ഇനി നമുക്ക് സി കൃഷ്ണകുമാർ, ബിജെപി വലിയൊരു മുന്നേറ്റം നടത്തും, വലിയൊരു ഇതിലേക്ക് എത്തും എന്ന് പറഞ്ഞാൽ പോലും ഏതാണ്ട് 2.5 ലക്ഷം, 2,51,778 വോട്ടുകളിലേക്ക് മാത്രം ചുരുങ്ങാനാണ് ബിജെപിക്ക് സാധിച്ചത്. ബിജെപിയെ സംബന്ധിച്ച് 2.5 ലക്ഷം എന്നൊക്കെ പറയുന്ന പാലക്കാട് വലിയൊരു വോട്ട് തന്നെയാണ്. അത് നമ്മളതിനെ കുറച്ച് കാണാൻ സാധിക്കില്ല. പിന്നെ കുറച്ച് സ്വതന്ത്രരും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അവരുടെ ഒന്നും വലുതായിട്ട് വന്നിട്ടില്ല. ഈ 2019-ല്, അതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്, 2019-ൽ 11,637 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിന്ന് 2024 ആകുമ്പോൾ 75,283 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് പോകാൻ ശ്രീകണ്ഠന് സാധിച്ചു. അത് പാലക്കാട് പോലെ ഏതാണ്ട് 1 ലക്ഷത്തോളം ഭൂരിപക്ഷത്തിൽ എം ബി രാജേഷ് ഒക്കെ ജയിച്ചിട്ടുള്ള മണ്ഡലത്തിൽ. ഇനി നമുക്ക് മണ്ഡലം തിരിച്ചുള്ള കണക്കുകളിലേക്ക് വരാം. പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, പാലക്കാട്, ഇത്രയും മണ്ഡലങ്ങളാണുള്ളത്. പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മലമ്പുഴ, മണ്ണാർക്കാട്, പാലക്കാട്, അങ്ങനെ 7 മണ്ഡലങ്ങളാണുള്ളത്. അപ്പോൾ നമുക്ക് ആ മണ്ഡലം കണക്കിലേക്ക് വരാം. പട്ടാമ്പിയിലെ യുഡിഎഫിന് 75,240 വോട്ട്. മനസ്സിലാക്കുക, പട്ടാമ്പി എന്ന് പറയുന്നത്, പട്ടാമ്പി 75,240 വോട്ടുകൾ യുഡിഎഫിന് കിട്ടി. അതിൽ എൽഡിഎഫിന് കിട്ടിയത് 48,104, എൻഡിഎക്ക് 22,208. അതുപോലെ തന്നെ ഷൊർണൂര് ശരിക്കും പറഞ്ഞാൽ രണ്ടാം സ്ഥാനത്തേക്ക് യുഡിഎഫ് പോയിരുന്നായിരുന്നു. യുഡിഎഫിന് കിട്ടിയത് 52,336 വോട്ടുകൾ മാത്രമാണ്. അവിടെ വിജയരാഘവന് ലീഡ് ഉയർത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഷൊർണൂർ 56,117 വോട്ടുകളുമായിട്ട് എൽഡിഎഫ് ഷൊർണൂർ ലീഡ് ഉയർത്തിയിരുന്നു. പക്ഷേ ബിജെപി എൻഡിഎ സംബന്ധിച്ച് ഷൊർണൂരും വലിയൊരു മുന്നേറ്റം നടത്താൻ സാധിച്ചു. 36,409 വോട്ടുകൾ അവിടെ എൻഡിഎ പിടിക്കുന്നൊരു സ്ഥിതി ഉണ്ടായി. ഒറ്റപ്പാലത്തേക്ക് വന്ന ഒറ്റപ്പാലം വീണ്ടും യുഡിഎഫ് ലീഡ് ഉയർത്തി. ഒറ്റപ്പാലത്ത് 57,000 63 വോട്ടുകൾ UDF പിടിച്ചു. 54,855 വോട്ടുകൾ LDF പിടിക്കുന്നു. 42,091 വോട്ടുകൾ ഒറ്റപ്പാലത്ത് NDA BJPക്ക് പിടിക്കാൻ സാധിക്കും. നമുക്കിത് BJP വലിയ വർധനവ് ഉണ്ടാക്കിയിട്ടുണ്ട്. പല നിയമസഭാ മണ്ഡലങ്ങളിലും വലിയ വർധനവ് തന്നെയാണ്. അവിടെ ഒറ്റപ്പാലത്ത് ലീഡിൽ വരാൻ UDFന് സാധിച്ചു. അതുപോലെ തന്നെ കോങ്ങാട് 52,851 വോട്ടുകൾ. അത് LDFന് 46,193, NDA BJPക്ക് 34,606. അവിടെയും കോങ്ങാടും UDF lead ഉയർത്തുന്നു. ഇനി മണ്ണാർക്കാട്, ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ലീഡ് കിട്ടിയതും VK ശ്രീകണ്ഠന്റെ ഭൂരിപക്ഷത്തോളം വന്ന വോട്ടുകളുള്ള ഭൂരിപക്ഷത്തോളം വന്ന വോട്ടുകൾ, ഭൂരിപക്ഷത്തെ 75,283 ആണെങ്കിൽ ഭൂരിപക്ഷത്തെ മറികടക്കുന്ന വോട്ടുകൾ കിട്ടിയത് മണ്ണാർക്കാട് നിന്നാണ്. നമ്മുടെ ലീഗിന്റെയും SDPയുടെയും ഒക്കെ കോട്ടയായിട്ടുള്ള മണ്ണാർക്കാട് നിന്നാണ് ഏറ്റവും കൂടുതൽ വോട്ട് VK Sreekandan കിട്ടിയത്. 78,478 വോട്ടുകൾ, 78,478 വോട്ടുകൾ. അവിടെ LDFന് 46,374 വോട്ടുകൾ മാത്രം, BJPക്ക് 22,715 വോട്ടുകൾ മാത്രം. അങ്ങനെ മണ്ണാർക്കാട് ഏറ്റവും വലിയ ഒരു വിജയം നമ്മുടെ UDFന് സമ്പാദിക്കുന്നു. ഇനി മലമ്പുഴയിൽ വലിയ മത്സരമായിരുന്നു, കനത്ത മത്സരം. മൂന്ന് മുന്നണികൾ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന മത്സരമായിരുന്നു. മലമ്പുഴയിൽ 49,295 വോട്ടുകൾ UDFന് കിട്ടി. രണ്ടാമത് വരുന്നു 55,815 വോട്ടുകളുമായിട്ട് LDF. Vijayaraghavan അവിടെ ലീഡ് ചെയ്യുന്നു. 48,467 വോട്ടുകളുമായിട്ട് BJP മൂന്നാമത് വരുന്നു. അതിനുശേഷം പാലക്കാട് ടൗണ് വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ള, നമുക്കറിയാം കഴിഞ്ഞ വട്ടം ചെറിയൊരു 3000 വോട്ടിന്റെയൊക്കെ ഭൂരിപക്ഷത്തിൽ മാത്രം ഷാഫി പറമ്പിൽ ജയിച്ച ഒരു നിയമസഭാ മണ്ഡലത്തിൽ BJP ശക്തമായ പ്രകടനം കാഴ്ചവെക്കുമെന്ന് പറഞ്ഞു. പക്ഷേ BJP മൂന്നാമത് പോയി, 43,072 വോട്ടുകളുമായി മൂന്നാമത് പോയി, രണ്ടാമത് നിന്നു. ശ്രദ്ധിക്കുക, രണ്ടാമത് BJP Palakkad വന്നു. മൂന്നാമത് പോയത് LDF ആയിരുന്നു. 34,640 വോട്ടുകൾ മാത്രം, 34,640 വോട്ടുകൾ മാത്രം നേടി പാലക്കാട് ടൗൺ മണ്ഡലത്തിൽ LDF മൂന്നാമത് പോയി. LDFന്റെ സ്ഥിതി പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് ആലോചിക്കണം. അപ്പൊ അവിടെ അവരാകെ ലീഡ് ചെയ്തത് ഒരൊറ്റ ഇടത്ത് മാത്രം അല്ല, രണ്ടിടത്ത് മാത്രമാണ് നോക്കി. ഒന്ന് മലമ്പുഴയിലും അതുപോലെ തന്നെ ഷൊർണൂരും. ഈ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് LDFന് ലീഡ് ഉയർത്താൻ സാധിച്ചത്. ബാക്കി എല്ലായിടത്തും ആധികാരികമായി UDFന് ലീഡ് കിട്ടുന്നു. പാലക്കാട് ടൗണിൽ പോലും ആധികാരികമായി ലീഡ് കിട്ടുന്നു. ഈ തപാൽ വോട്ടുകൾ എണ്ണിയപ്പോൾ പോലും തപാൽ വോട്ടുകളിൽ 3097 വോട്ടുകളുമായിട്ട് ശ്രീകണ്ഠൻ തന്നെയായിരുന്നു അവിടെ ലീഡ് ഉയർത്തിയത്. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ട് മണ്ണാർക്കാടുകാര് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ലീഡ് മണ്ണാർക്കാടുകാര് ശ്രീകണ്ഠന് കൊടുത്തു. അതിൽ നമ്മൾ എടുത്തു പറയണം, മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തനം വളരെ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. SDPIയുടെ പ്രവർത്തനം വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തനം വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. കാരണം SDPI വളരെ ശക്തമായിട്ട് തന്നെ പൂർണ്ണമായിട്ടും എല്ലാവിധ വോട്ടുകളും സമാഹരിച്ച് ശ്രീകണ്ഠന് കൊടുത്തു. പ്രത്യേകിച്ച് മണ്ണാർക്കാട് പോലുള്ള പ്രദേശത്ത് ഓരോയിടത്തും ഒറ്റപ്പാലത്തും മണ്ണാർക്കാടും അതുപോലെ തന്നെ ഷൊർണൂരും ഒക്കെ SDPI വോട്ടുകൾ വളരെ കൃത്യമായിട്ട് വന്നിട്ടുണ്ടെന്ന് നമുക്ക് ഈ ലീഡിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. ഈ ലീഡുകൾ SDPI വോട്ടുകൾ ഇല്ലായിരുന്നു വേണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ശ്രീകണ്ഠൻ ഇത്രയും വലിയൊരു വോട്ടുകൾ കിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് നിസ്സംശയം ഉറപ്പിച്ച് പറയാം. അതുകൊണ്ട് തന്നെ പാലക്കാട്, തൃശ്ശൂർ അല്ലെങ്കിൽ കേരളത്തിൽ ഒഴിവാക്കാൻ കഴിയാത്തൊരു ശക്തിയായിട്ട് SDPI മാറി ഈ ലോക്സഭ തിരഞ്ഞെടുപ്പിൽ എന്ന് വേണം നമുക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയത് ഷൊർണൂരായിരുന്നു. അന്ന് LDF 36,678 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ LDFന്റെ ഭൂരിപക്ഷം വെറും 3751 വോട്ടുകളായിട്ട് മാറി. ഷൊർണൂര് ഞാൻ ഒന്നുകൂടെ പറയാം, UDFന് 52,366, LDFന് 56,117. അത് നമ്മൾ മനസ്സിലാക്കുക. കഴിഞ്ഞ വട്ടം നേടിയതിനെക്കാട്ടിലും 351, ഈ 3751 വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷമേ ഉള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ LDFന്റെയും BJPയുടെ ഒക്കെ നിലകളെ കുറയ്ക്കാൻ VK ശ്രീകണ്ഠന് സാധിച്ചു. ഇതിൽ SDPIയുടെ ഇത് SDPIക്കാരുടെ സഹായം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.